എന്ന ട്രേഡ് യൂണിയനിലെ സംവിധായക യൂണിയൻ എന്ന തൊഴിലാളി സംഘടനയിലേക്ക് സഹർഷം ശ്രീ മോഹൻലാലിനെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സംഘടന ഏറ്റവും വിശിഷ്ടമായ ഒരു സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാവുന്ന ഒരു മുഹൂർത്തം കൂടിയാണിത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല ഇന്ന് മോഹൻലാലിനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ സിനിമയിലേക്ക് ആനയിച്ച ശ്രീ ഫാസിൽ അദ്ദേഹം രാവിലെ ഒൻപത് മണിക്ക് ഇവിടെ വന്നിരുന്നു ഈ വിശിഷ്ട മുഹൂർത്തത്തിൽ മോഹൻലാലിനെ അംഗമായി ചേർക്കുന്ന കാർഡ് അദ്ദേഹത്തിന് കൈമാറേണ്ടിയിരുന്നത് ശ്രീ ഫാസിലാണ് അദ്ദേഹത്തിന് ഒരു ഉള്ളത് കൊണ്ട് ഇവിടെ തുടരാൻ കഴിഞ്ഞില്ല ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ശ്രീ സിബി മലൈ ഫെബ്കയുടെ ബഹുമാന്യനായ ചെയർമാൻ ഇന്ന് മോഹൻലാലിനെ നമ്മുടെ തൊഴിലാളി സംഘടനയിലേക്ക് അംഗത്വം നൽകി സ്വീകരിക്കും അപ്പം ബി ഉള്ളികൃഷ്ണൻ ഫെഫ്ക ഡിറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറി ശ്രീ ജി എസ് വിജയൻ മുഹൂർത്തമാണ് ഈ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് എനിക്കും ലാലിനും മാത്രം അവകാശപ്പെടാവുന്ന ലാലു തന്നെയാണ് ഇപ്പോൾ എൻ്റെ അടുത്തത് പറഞ്ഞത് ഇത് കമലന്തളത്തിന്റെ മുപ്പത്തിരണ്ടാം വാർഷികമാണ് ഈ ചടങ്ങ് നിർവഹിക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചിലും സംവിധായകനെന്നു അദ്ദേഹത്തിന്റെ അസൗകര്യം സാധിച്ചില്ല ആദ്യ സിനിമയിൽ നല്ലപോലെ അഭിനയിക്കാൻ എത്തുമ്പോഴും എന്നടുത്ത് അന്ന് പറഞ്ഞത് ഞാനാണ് ചാർട്ടിങ് ചെയ്ത് കൊണ്ടിരുന്നത് എന്നടുത്ത് പറഞ്ഞത് ആദ്യത്തെ ഒരു രണ്ടാഴ്ച എൻ്റെ സീനുകളൊന്നും എടുക്കരുത് ഞാൻ എല്ലാവരുമായിട്ട് ഒന്ന് പരിചയത്തിലായിക്കോട്ടെ പക്ഷേ എന്നും ലൊക്കേഷനിൽ വരും വന്നു കഴിഞ്ഞാൽ ലാൻ ക്ലാപ്പ് മേടിക്കും ക്ലാപ്പ് കാണിക്കും അങ്ങനെ അസിസ്റ്റൻ്റ് ഡയറക്ടറുടെ ജോലികളെല്ലാം ചെയ്തു തുടങ്ങി അങ്ങനെ രണ്ടാഴ്ച അസിസ്റ്റൻ്റായ ഒരു ചരിത്രം കൂടി ലാലിനുണ്ട് അസിസ്റ്റൻ്റായ ശേഷമാണ് സംവിധായകൻ എന്ന ഈ ഒരു പട്ടത്തിലേക്ക് നടന്നു നടന്നുകയറുന്നത് ഈ ശുഭമുഹൂർത്തത്തിൽ ആ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ബഹുമാനായ സ്റ്റാൻലി ജോസആർ വന്നിട്ടുണ്ട് അദ്ദേഹത്തെ കൂടെ ഞാൻ ക്ഷണിക്കുന്നു ദശാബ്ദങ്ങളിലേറെയായി തുടരുന്ന അങ്ങയുടെ അഭിനയ സബരികളുടെ ഗരിമയെ ഒരാശംസാചക്രത്തിലെ നാലു വരികളിൽ ഒതുക്കാൻ കഴിയില്ല മോഹൻലാൽ എന്ന നടൻ മുൻപാഠങ്ങളില്ലാത്ത മുൻ മാതൃകകളില്ലാത്ത മൗലികതയാണ് നിമിഷാർത്ഥത്തിൽ വൈകാരിക തീവ്രതയുടെ വിധി ശൃംഖമായി ഉയർന്നുറയാനും പ്രക്ഷുബ്ധതകളെ ഉള്ളൊക്കുന്ന സാഗരശാന്തതയായി പരിണമിക്കാനും കഴിയുന്ന അങ്ങയുടെ നാട്യശാസ്ത്ര സാരം അഭിനയകലയുടെ വ്യാകരണങ്ങളെ അതിവർത്തിക്കുന്ന സർഗാത്മകതയുടെ മുൻവാദമാണ് ഇപ്പോൾ ബൊറോസ് എന്ന ചിത്രത്തിലൂടെ അങ്ങ് കലാജീവിതത്തിൽ ഒരു വേഷപകർച്ച നടത്തുകയാണ് സംവിധായകൻ അങ്ങയ്ക്ക് അംഗത്വം നൽകിക്കൊണ്ട് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ സംഘടനയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യും അങ്ങയെ ഉൾക്കൊള്ളുന്ന സംഘടനയായി മാറുന്നു എന്നത് ഞങ്ങളെ ആഹ്ലാദിപ്പിക്കുകയും അഭിമാനം കരുതലാക്കുകയും ചെയ്യും അങ്ങ് സംവിധാനം ചെയ്യുന്ന ചിത്രം പ്രതിഭയുടെ മാന്ത്രിക സ്പർശമുള്ള ദൃശ്യാനുഭവമാകട്ടെ എന്ന് ആശംസിക്കുന്നു പെരുകട്ടെ പെരുമാറും ഒരു കാര്യം ഒരു കാര്യം മുടി അങ്ങ് ഞങ്ങളുടെ ഭാഗമായി മാറിയിരിക്കുകയാണ് അപ്പോ ഞങ്ങൾ ആലോചിച്ചപ്പോ ചോദ്യ ഒരു കാര്യം അങ്ങയുടെ അങ്ങയുടെ ആരാധകരെ കണ്ടപ്പോ അങ്ങ് അവരോട് പറയുകയുണ്ടായി എന്തെങ്കിലും പ്രശ്നവും പ്രതിസന്ധിയോ ഉണ്ടായാൽ ഞാൻ മനസ്സിൽ പറയും എനിക്കെന്റെ പിള്ളേർ എന്നതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം അങ്ങനെ അങ്ങയുടെ പ്രസിഡൻ ആണ് എന്നറിയാം അങ്ങയുടെ ഈ അഭിനയ ജീവിതത്തിലോ ഈ വ്യവസായത്തിലെ അങ്ങയുടെ സ്ഥാനത്തിലോ ഒരു പ്രതിസന്ധി ഉണ്ടാവാൻ ഒരു സാധ്യത പോലും ഇല്ല എങ്കിൽ പോലും എന്തെങ്കിലും അങ്ങക്ക് മാനസികമായോ തൊഴിൽപരമായോ ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അങ്ങേക്ക് പറയാൻ കഴിയണം എനിക്കെന്റെ സംഘടനയുണ്ടാ വെൽക്കം ഞങ്ങൾക്ക് മോഹൻലാലും ഉണ്ടല്ലോ എന്ന് വിപണി ഞാൻ